ഒരു പതിറ്റാണ്ട് നീണ്ട അന്വേഷണങ്ങൾക്കും ചോദ്യം ചെയ്യലുകൾക്കും ശേഷമാണ് മലബാർ സിമന്റ്സ് അഴിമതി കേസിലും ശശീന്ദ്രന്റെ മരണം സംബന്ധിച്ചും നിർണായക അറസ്റ്റ് സി ബി ഐ നടത്തിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ മലബാർ സിമന്റ്സിൽ രണ്ടായിരത്തി നാലിൽ നടന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ അമ്പരപ്പിക്കുന്ന അഴിമതി കഥകളും കണക്കുകളും പുറത്തായപ്പോൾ മുതൽ കേൾക്കുന്ന പേരായിരുന്നു വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണൻ എന്ന ചാക്ക് രാധാകൃഷ്ണന്റേത്. തമിഴ്നാട് കേന്ദ്രീകരിച്ച് രൂപീകരിച്ച മൂന്ന് കമ്പനികളിലൂടെ ഫ്ലൈ ആഷ് മലബാർ സിമന്റ്സിലേക്ക് എത്തിച്ച വി എം രാധാകൃഷ്ണൻ പർച്ചേസ് വിഭാഗത്തെ സ്വാധീനിച്ച് വൻതുകയ്ക്കുള്ള ക്രമക്കേടുകളാണ് നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശശീന്ദ്രന്റെ ശരീരത്തിലുണ്ടായിരുന്നതായി പറയുന്ന എട്ടോളം മുറിവുകളും ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളും പ്രാഥമിക തെളിവുകളായി സ്വീകരിച്ച് കഴിഞ്ഞ ആറുമാസമായി എസ് പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘം ചാക്ക് രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുകയായിരുന്നു.
Palakkad D C C secretary P ബാലഗോപാലിനെതിരെ K P C C നടപടിക്കൊരുങ്ങുന്നു. വ്യവസായി വി എം രാധാകൃഷ്ണനുമായി ഉല്ലാസയാത്ര നടത്തിയതിനാണ് നടപടി.
മലബാർ സിമന്റ്സ് അഴിമതി കേസിൽ വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണന്റെ ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ സ്വത്ത് എയർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി.
അണികളുടെയും ശുദ്ധീകരണത്തിനായി നടത്തുന്ന സി പി എം സംസ്ഥാന പ്ലീനത്തിന് അഭിവാദ്യവുമായി പാർട്ടി മുഖപത്രത്തിൽ വിവാദ വ്യവസായിയുടെ പരസ്യം. മലബാർ സിമന്റ്സ് മുൻ കമ്പനി സെക്രട്ടറി ശശീന്ദ്രന്റെയും മക്കളുടെയും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് സി ബി ഐ പ്രതി ചേർത്ത വി എം രാധാകൃഷ്ണനാണ് പ്ലീനത്തിന് അഭിവാദ്യം അർപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വി എം രാധാകൃഷ്ണന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയത്. ഒരാഴ്ചക്കകം അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. സമയപരിധി അവസാനിച്ച ദിവസമാണ് രാധാകൃഷ്ണൻ പാലക്കാട് വിജിലൻസ് ഓഫീസിലെത്തിയത്.
സി പി എം പോഷക സംഘടനയായ വ്യാപാരി വ്യവസായി സമിതിയുടെ തൃശൂർ ജില്ലയിലെ അംഗത്വ വിതരണ ചടങ്ങിലേക്കാണ് വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണൻ എത്തിയത്. സി പി എം അംഗത്വമല്ല, വ്യാപാരി സംഘടനയുടെ അംഗത്വമാണ് താൻ സ്വീകരിക്കുന്നതെന്ന് വി എം രാധാകൃഷ്ണൻ വ്യക്തമാക്കി. എന്നാൽ അംഗത്വം ഏറ്റുവാങ്ങാനെത്തിയ വി എം രാധാകൃഷ്ണൻ അംഗത്വ വിതരണ ചടങ്ങ് തുടങ്ങിയതും സദസ്സിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. വ്യാപാരി വ്യവസായി സമിതിയിൽ രാധാകൃഷ്ണന് അംഗത്വം നൽകുവാനുള്ള നീക്കത്തെ അവസാന നിമിഷം സി പി എം നേതൃത്വം ഇടപെട്ട് വിലക്കുകയായിരുന്നു.
ഊരകത്ത് പ്ലാസ്റ്റിക് കമ്പനി നടത്തി വന്ന കാലത്താണ് അന്ന് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ നേതാവ് മാത്രമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ വി എം രാധാകൃഷ്ണൻ പരിചയപ്പെടുന്നത്. മലപ്പുറം സഹകരണ സ്പിന്നിംഗ് മിൽ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായിരുന്നു അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. സ്പിന്നിംഗ് മില്ലിലെ പർച്ചേസ് മാനേജരായിരുന്ന കുന്നത്ത് ചന്ദ്രൻ വഴിയായിരുന്നു ഇരുവരും പരിചയപ്പെട്ടത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് മലബാർ സിമന്റ്സിൽ സ്വാധീന ശക്തിയായി വി എം രാധാകൃഷ്ണൻ വളർന്നു. വി എം രാധാകൃഷ്ണൻ ചാക്ക് രാധാകൃഷ്ണനായി.